വത്സല മാഡം.
യെസ്.
ആ ICUലെ പേഷ്യന്റ് കീഞ്ഞ് മയ്യത്തായിന്ന്.
എപ്പോ?
5 മിനിറ്റ് മുമ്പ്.
എന്നിട്ട് താനാ വിവരം ബന്ധുക്കളോട് പറഞ്ഞോ?
ആര്, ഞമ്മളോ? ഞമ്മളിതത്ര കണ്ടതാ മേഡോ. ഞമ്മൾ 2 ദിവസത്തേക്ക് ഓനെ വെന്റിലേറ്ററിലേക്ക് കയറ്റി.
കൺഗ്രാറ്റുലേഷൻസ്, മിടുക്കൻ. ഇതാണ് ആത്മാർത്ഥതയുള്ള ജീവനക്കാരൻ. കണ്ടോ ഡാക്കിട്ടറെ.
മരിച്ചാളെ വെന്റിലേറ്ററിൽ കയറ്റി പണം പിടുങ്ങുന്ന അത്ര വലിയ മിടുക്കൊന്നുമല്ല.
എന്റെ അച്ഛൻ കോടികൾ മുടക്കി ഈ ഹോസ്പിറ്റലിൽ കെട്ടിപ്പൊക്കി തന്നതും തന്നെ എന്റെ തലയിൽ കെട്ടിവെച്ച് തന്നത് എന്തിനാ? പണം ഉണ്ടാക്കാൻ തന്നെയാ.
അത് ആവശ്യത്തിന് ഉണ്ടാക്കിയ പോരെ?
അല്ലാതെ രോഗികളെ ശുശ്രൂഷിച്ച് എനിക്ക് പുണ്യം നേടണ്ട.
വത്സല മാഡം.
യെസ് മൊയ്തു.
ആ പേഷ്യന്റ് നമ്മള് വെന്റിലേറ്ററിലേക്ക് മാറ്റി സ്ഥിതിക്ക് ഫാർമസിയിൽ ചെലവാകാതെ കിടക്കുന്ന ഒരുപാട് മരുന്ന്, അതൊക്കെ ഞാൻ മൂപ്പര പേരിലായിട്ട് എഴുതി വെച്ചിരിക്കണം.
മരിച്ചവനും മരുന്നോ?
എനിക്ക് വയ്യ എന്റെ മൊയ്തു ഡോക്ടറെ. ഞാൻ എന്റെ ഈ ഹോസ്പിറ്റലിന്റെ ഉത്തരവാദിത്തം മുഴുവൻ നിങ്ങളെ ഏൽപ്പിക്കട്ടെ?
അയ്യോ, അതിന്റെ ഒന്നും ആവശ്യമില്ല മേഡം. ഞാനൊരു സാധാ ഡോക്ടറായിട്ട് നിന്നോളാം. വത്സല മാഡം.
യെസ്.